അങ്ങനെ ഒരാൾ ആർക്കിയോളജി സ്റ്റുഡന്റ് ആയിരിക്കുന്ന കാലത്ത് ഒരു സ്റ്റുഡന്റ് ട്രെയിനി എന്ന നിലയ്ക്കാണ് ഈ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ ആളുകളോട് ആവർത്തിച്ചു പറയേണ്ടതുണ്ട് എന്ന് മാത്രം.
താങ്കൾ ഈ ലേഖനത്തിൽ ആദ്യം എഴുതിയിരുന്ന കാര്യവും ഇപ്പോൾ ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യവും തമ്മിലുള്ള ബന്ധം എന്താണ്? തെറ്റായിട്ടുള്ള ഒരു കാര്യം ഇതിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നോ? അതിൽ ഒരു ആധികാരികത കണ്ടെത്താനായിട്ട് ശ്രമിക്കണമായിരുന്നോ? ഇതാണോ മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ് താങ്കളോടുള്ള എൻ്റെ ചോദ്യം. എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ മാധ്യമപ്രവർത്തനം നടത്തുന്ന അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു മാധ്യമപ്രവർത്തകയാണ് ശ്രീമതി കെ കെ ഷാഹിന. പണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണ് അവരെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഔട്ട്ലുക്കിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷാഹിന ഈ അടുത്ത ദിവസം ഔട്ട്ലുക്കിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിൻ്റെ പശ്ചാത്തലം അയോധ്യയിലെ രാമക്ഷേത്രമാണ്. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ലേഖനമാണ്. The slow burning south എന്നാണ് ഈ ലേഖനത്തിൻ്റെ ടൈറ്റിൽ. അത് ഷാഹിനയും അനിഷ റെഡ്ഡി എന്ന രണ്ടാൾക്കാർ ചേർന്നിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇത് അതിൻ്റെ മാക്സ്റ്റർ കോപ്പിയാണ്. ഈ ലേഖനത്തിൻ്റെ ഒരു ഭാഗത്ത് പറയുന്ന ഒരു കാര്യം ഞാൻ വായിക്കാം. അത് ശ്രീജിത്ത് ദിവാകരൻ എന്ന മറ്റൊരു മാധ്യമപ്രവർത്തകനെ ഉദ്ധരിച്ചുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: The cultural landscape of Kerala has experienced a slow burning impact from the Ram Janmabhoomi episode. We can see a surge in Malayalam movies addressing the perceived sufferings of the upper caste Hindu population, attributing their plight to reservations for backward communities, says Sreejith Divakaran, script writer and senior journalist, who, as a young scribe, reported the Babri Masjid demolition from ground zero. അതായത് ഈ സംഭവത്തിന് ശേഷം മലയാളത്തിൽ ഇറങ്ങിയിരിക്കുന്ന പല സിനിമകളുടെയും പ്രമേയത്തിൽ ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അതിനെല്ലാം കാരണക്കാരായിട്ട് താഴ്ന്ന ജാതിക്കാർക്ക് കിട്ടുന്ന സംവരണവും ഒക്കെ തന്നെയാണ് ഇതിലെ വിഷയം എന്നാണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ ഉദ്ധരിച്ചിരിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ ശ്രീജിത്ത് ദിവാകരൻ എന്നൊരു ചങ്ങാതിയെ പറ്റിയാണ്. അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്, സീനിയർ ജേർണലിസ്റ്റാണ് എന്ന് പറയുന്നു. അത് കൂടാതെ പറയുന്നത് who as a young scribe, അതായത് ഒരു യുവാവായ മാധ്യമപ്രവർത്തകനായിട്ട് reported the Babri Masjid demolition from ground zero, അതായത് ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ട കാര്യത്തിനെ പറ്റി ആ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു യുവാവായ മാധ്യമപ്രവർത്തകനായിരുന്നു ശ്രീ ശ്രീജിത്ത് ദിവാകരൻ എന്നാണ് ഷാഹിന ഈ ലേഖനത്തിൽ നമ്മളോട് പറയുന്നത്. എന്നാൽ ശ്രീ ശ്രീജിത്ത് ദിവാകരൻ ആ സമയത്ത് ഒരു ടീനേജർ ആയിരുന്നു എന്ന രീതിയിലുള്ള ഒരു ആക്ഷേപം അതിനുശേഷം വന്നു. അദ്ദേഹത്തിന് ആ സമയത്ത് ഏതാണ്ട് 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അദ്ദേഹത്തിന് ഒരു ജേർണലിസ്റ്റ് ട്രെയിനി ആകാൻ പോലും ആ സമയത്ത് സാധിക്കുമായിരുന്നില്ല. മേ ബി പ്രീ ഡിഗ്രിയോ മറ്റോ പഠിക്കുകയായിരിക്കും എന്ന രീതിയിലത്തേക്കുള്ള കുറേയധികം വാർത്തകൾ പുറത്തു വന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്തായാലും പിന്നീട് ഈ ലേഖനം എഡിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. ഓൺലൈനിൽ നമ്മൾ ഈ ലേഖനം ഔട്ട്ലുക്കിൻ്റെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹത്തെ ഉദ്ധരിക്കുന്ന ഭാഗം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Says Sreejith Divakaran, a script writer and journalist who was a student at the time. അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത്, അതായത് ബാബ്രി മസ്ജിദിന്റെ ഡെമോളിഷൻ നടക്കുന്ന സമയത്ത് ശ്രീജിത്ത് ദിവാകരൻ എന്ന് പറയുന്ന ഈ വ്യക്തി ആ സമയത്ത് ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പ്രിന്റ് ചെയ്തിരിക്കുന്ന കോപ്പിയിൽ എഡിറ്റ് ചെയ്യാൻ സാധ്യമല്ല. മാക്സ്റ്ററിലെ കോപ്പി എഡിറ്റ് ചെയ്യാൻ ഒരുപക്ഷെ സാധ്യമായേക്കും. പക്ഷേ മാക്സ്റ്ററിൽ ഇ ബുക്കായിട്ട് ഈ മാഗസിൻ കിട്ടും. അതിലിപ്പോഴും ഈ ശ്രീജിത്ത് ദിവാകരൻ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു യുവാവായ മാധ്യമപ്രവർത്തകനാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഇതാണോ ശ്രീമതി ഷാഹിന താങ്കളുടെ മാധ്യമപ്രവർത്തനം? ശ്രീ ശ്രീജിത്ത് ദിവാകരന്റെ ഉദ്ധരണിക്ക് കൂടുതലായിട്ടുള്ള ബലം നൽകുന്നതിന് വേണ്ടി ഒരു ലൈൻ കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. Later he joined Mathrubhumi in Delhi and wrote several reports from Ayodhya. അതുകൊണ്ട് അദ്ദേഹം പിന്നീട് വേറെ ഏതോ സമയത്ത് ഡൽഹി മാതൃഭൂമിയിൽ ജോയിൻ ചെയ്തുവെന്നും അയോധ്യയിൽ നിന്ന് നിരവധി റിപ്പോർട്ടുകൾ എഴുതിയിട്ടുണ്ട് എന്നുമാണ് ഇതിൽ പറയുന്നത്. അതും ഈ വിഷയവും തമ്മിലുള്ള ബന്ധം? താങ്കൾ ഈ ലേഖനത്തിൽ ആദ്യം എഴുതിയിരുന്ന കാര്യവും ഇപ്പോൾ ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യവും തമ്മിലുള്ള ബന്ധം എന്താണ്? ശ്രീ ശ്രീജിത്ത് ദിവാകരൻ അവിടെ ഉണ്ടായിരുന്ന യുവാവായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനായിരുന്നുവെന്നും അദ്ദേഹം ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്ന സമയത്ത് ആ സ്ഥലത്ത് നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത ആളാണ് എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒരു അധിക ആധികാരികത നൽകിക്കൊണ്ട് താങ്കൾ അദ്ദേഹത്തെ കോട്ട് ചെയ്യാനാണ് ശ്രമിച്ചത്. താങ്കളുടെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ ശ്രീജിത്ത് ദിവാകരൻ താങ്കളുടെ ഒരു സുഹൃത്താണ് എന്ന് മനസ്സിലാകും. തെറ്റായിട്ടുള്ള ഒരു കാര്യം ഇതിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നോ? അതിൽ ഒരു ആധികാരികത കണ്ടെത്താനായിട്ട് ശ്രമിക്കണമായിരുന്നോ? ഇതാണോ മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ് താങ്കളോടുള്ള എൻ്റെ ചോദ്യം. ഇനി താങ്കൾ ഈ കാണിച്ചിരിക്കുന്ന കാര്യം എത്രത്തോളം വലിയ അബദ്ധമാണ് എന്നതും അത് മാധ്യമപ്രവർത്തനത്തിന് എങ്ങനെ കളങ്കമായി തീരുന്നു എന്നതും താങ്കളുടെ തന്നെ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ ബോധ്യമാക്കി തരാം. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതിനോടനുബന്ധിച്ച് കൈരളി ടിവിയിൽ വിമർശനാത്മകമായിട്ടുള്ള നിരവധി സംവാദങ്ങൾ അവർ സംഘടിപ്പിച്ചിരുന്നു. ആ സംവാദങ്ങളിൽ ഒന്നിൽ താങ്കൾ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരുന്ന ഒരഭിപ്രായം ശ്രീ കെ കെ മുഹമ്മദിനെ കുറിച്ചാണ്. ശ്രീ കെ കെ മുഹമ്മദ് അയോധ്യയുമായി ബന്ധപ്പെട്ട എക്സ്കവേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ജൂനിയറായിട്ടുള്ള സ്റ്റുഡന്റ് മാത്രമായിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. അതായത് ശ്രീ കെ കെ മുഹമ്മദിന്റെ കണ്ടെത്തലുകൾക്ക് വലിയ ആധികാരികതയൊന്നും നൽകേണ്ടതില്ല, അദ്ദേഹം ആ സമയത്ത് ഒരു വലിയ ടീമിലുണ്ടായിരുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഇന്റേൺ മാത്രമാണ് എന്ന രീതിയിലത്തേക്ക് സമർത്ഥിക്കാനും അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനുകളെ കുറച്ച് കാണിക്കാനുമാണ് താങ്കൾ ശ്രമിച്ചത്. ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ, അപ്പൊ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം ഈ കെ കെ മുഹമ്മദ് ആരായിരുന്നു എന്നുള്ളത് കൂടിയാണ്. അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേയുടെ ഈ നടന്നിട്ടുള്ള ഗവേഷണങ്ങളിൽ ഒരു സ്റ്റുഡന്റ് ട്രെയിനി ആയിട്ടാണ് അതിൽ പങ്കെടുത്തത്. അതായത് ഇന്റേൺഷിപ്പ്. അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ ആർക്കിയോളജി അല്ല, അദ്ദേഹത്തിന്റെ ഡിസിപ്ലിൻ ചരിത്രമാണ്. അദ്ദേഹത്തിന് ആർക്കിയോളജിയിൽ PG ഡിപ്ലോമയാണുള്ളത്. അങ്ങനെ ഒരാൾ ആർക്കിയോളജി സ്റ്റുഡന്റ് ആയിരിക്കുന്ന കാലത്ത് ഒരു സ്റ്റുഡന്റ് ട്രെയിനി എന്ന നിലയ്ക്കാണ് ഈ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ ആളുകളോട് ആവർത്തിച്ചു പറയേണ്ടതുണ്ട് എന്ന് മാത്രം.
ചുരുക്കി പറഞ്ഞാൽ ശ്രീ കെ കെ മുഹമ്മദിന്റെ കണ്ടെത്തലുകളെ ലഘൂകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ആർക്കിയോളജിയിൽ വലിയ ആധികാരികതയൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്ത് ചരിത്രം ഡിസിപ്ലിനായിരുന്ന ഒരു വ്യക്തി ഒരു സ്റ്റുഡൻറ്റ് ഇൻറ്റേണായിട്ടാണ് ഈ എക്സ്കവേഷനിൽ പങ്കെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ സംഭാവനകളെ കുറച്ചു കാണുന്നതിന് വേണ്ടിയും അത് നമ്മളിങ്ങനെ ആൾക്കാരോട് ആവർത്തിച്ച് പറയണം എന്നുമാണ് താങ്കൾ പറയുന്നത്. അതേ താങ്കൾ തന്നെ താങ്കൾ എഴുതിയിരിക്കുന്ന ഒരു ലേഖനത്തിൽ താങ്കളുടെ ഭാഗം സമർത്ഥിക്കുന്നതിന് വേണ്ടി കേവലം ഒരു സ്റ്റുഡൻറ്റ് മാത്രമായിരുന്ന ഒരു വ്യക്തിയെ അയോധ്യയിൽ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് ബാബറി മസ്ജിദ് തകർക്കുന്ന സമയത്ത് അവിടെ നിന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത ഒരു യുവാവായിട്ടുള്ള മാധ്യമപ്രവർത്തകനായിട്ട് ചിത്രീകരിക്കുകയാണ്. ഇതാണോ മാധ്യമപ്രവർത്തനം? ഇതാണോ മാധ്യമധർമ്മം? എന്ത് രീതിയിലുള്ള മാധ്യമപ്രവർത്തനമാണിത്? ഞാനിത് എൻ്റെ വാക്കുകളൊന്നും തന്നെ ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല. താങ്കൾ തന്നെ ശ്രീ കെ കെ മുഹമ്മദിനെ പറയാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഉപമ എന്താണോ അതേ കാര്യം തന്നെ താങ്കളുടെ കാര്യത്തിലും ഞാൻ ഉപയോഗിച്ചു എന്ന് മാത്രം.
ശ്രീ കെ കെ മുഹമ്മദ് ഒരു സ്ഥലത്തും പറയുന്നില്ല അദ്ദേഹമായിരുന്നു ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേഷകൻ എന്ന്, അദ്ദേഹമാണ് ഈ എക്സ്കവേഷനെ നയിച്ചത് എന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഏത് അഭിമുഖം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം പറയുന്നുണ്ട് ശ്രീ ബി ബി ലാൽ എന്ന് പറയുന്ന ആളിൻ്റെ ടീമിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്, അതിൽ താനൊരു സ്റ്റുഡൻ്റായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്, താനൊരു ഇൻറ്റേൺ ആയിരുന്നു എന്ന കാര്യമെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ തന്നെ ശ്രീ ജയറാം രമേശിൻ്റെ വൈഫൊക്കെ അതിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വിശദമായിട്ട് അദ്ദേഹം പറയുന്ന നിരവധി ഇൻ്റർവ്യൂകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും സ്വയം താനിതിൻ്റെ ആധികാരികമായിട്ടുള്ള അവസാന വാക്കാണ് എന്ന രീതിയിലത്തേക്ക് സംസാരിക്കാനോ തൻ്റെ ഗവേഷണത്തിൻ്റെ കാര്യത്തിനെ അതിൻ്റെ ഒരു വലിയ രീതിയിലേക്ക് ഉയർത്തി കാണിക്കുന്നതിനോ ഒന്നും തന്നെ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ആരോപണം ഇവിടെ ഉന്നയിക്കുന്ന താങ്കൾ എന്തുകൊണ്ടാണ് താങ്കളുടെ തന്നെ ലേഖനത്തിൽ ഏറ്റവും വലിയ അബദ്ധം അതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാത്തത്. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ താങ്കളുടെ ഫേസ്ബുക്ക് നോക്കുന്ന ഒരാളിന് താങ്കൾ ശ്രീ ശ്രീജിത്ത് ദിവാകരൻ്റെ സുഹൃത്താണ് എന്നുള്ളത് മനസ്സിലാകും. അങ്ങനെയാണെങ്കിൽ ഒരു സുഹൃത്തിനെ പറ്റി ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാകേണ്ടുന്ന താങ്കൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ആനമണ്ടത്തരം താങ്കളുടെ ലേഖനത്തിൽ എഴുതിയത് എന്നും മനസ്സിലാകുന്നില്ല. ശ്രീമതി ഷാഹിന, ഞാൻ താങ്കളുടെ പല ഫേസ്ബുക്ക് പോസ്റ്റുകളും നോക്കി. അതിൽ പലതിലും താങ്കൾ നമ്മുടെ നാട്ടിലുള്ള മാധ്യമ പ്രവർത്തനത്തിനെ വിമർശനാത്മകമായിട്ട് സമീപിക്കുന്നത് കണ്ടു. എന്താണ് ഉദാത്തമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം, എന്തല്ല മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പല ക്ലാസ്സുകളും ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വഴി താങ്കൾ ആൾക്കാർക്ക് ഷെയർ ചെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ അതിൽ ഏത് ധാർമ്മികമായിട്ടുള്ള ഏത് ഉത്തരവാദിത്ത ബോധമുള്ള ക്ലാസ്സിലാണ് ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം വരുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇത്ര വലിയൊരു അബദ്ധം താങ്കൾ വിമർശിച്ചിരിക്കുന്ന ആരെങ്കിലും അവരുടെ മാധ്യമ ജീവിതത്തിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും ഓൺലൈനായിട്ടുള്ള വേർഷൻ എഡിറ്റ് ചെയ്തു. എനിക്ക് താങ്കളോടുള്ള അഭ്യർത്ഥന, ആൾക്കാരോട് അപേക്ഷിച്ചതിന് ശേഷം ഈ മാക്സ്റ്ററിലുള്ള കോപ്പി കൂടി എഡിറ്റ് ചെയ്യുക. ഇത് പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമുക്കൊരുപക്ഷെ പറ്റുന്ന ഒരൊറ്റ ഓപ്ഷൻ എന്ന് പറയുന്നത് കാശ് കൊടുത്ത് ഇതെല്ലാം തന്നെ തിരിച്ചു വാങ്ങിയതിന് ശേഷം അത് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. പിന്നെ താങ്കളോട് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഈ ബാബറി മസ്ജിദൊക്കെ തകർക്കപ്പെടുന്നതിന് മുൻപാണ് മോഹൻലാലിൻ്റെ ആര്യൻ എന്ന സിനിമ ഇറങ്ങിയത്. ആ സിനിമയുടെ ഇതിവൃത്തം നോക്കിയാലും ശ്രീ ശ്രീജിത്ത് ദിവാകരൻ പറഞ്ഞിരിക്കുന്ന പല സങ്കല്പങ്ങളും അതിൽ കാണാം. അതുകൊണ്ട് അടുത്ത തവണ ശ്രീ ശ്രീജിത്ത് ദിവാകരനെ കാണുന്ന സമയത്ത് ആര്യൻ എന്നൊരു സിനിമയുണ്ട് എന്നും അത് 1988 സിനിമയാണ് എന്നും അത് ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന സിനിമയാണ് എന്നും അതിൻ്റെ ഇതിവൃത്തവും ഏകദേശം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അതേ ലൈനിലാണ് എന്നും അതുകൊണ്ട് അതിന് യാതൊരു വിധത്തിലുള്ള സ്വാധീനവും ബാബറി മസ്ജിദ് വിഷയവുമായി ഇല്ല എന്നും ഒന്ന് സൂചിപ്പിച്ചാൽ നന്നായിരിക്കും. കാരണം അത് അദ്ദേഹത്തിനും കൂടി ഒരു പുതിയ അറിവായിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ താങ്കളുടെ മാധ്യമപ്രവർത്തന രംഗത്ത് ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന ആശംസയോടുകൂടി നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.